കതിരൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് ഓണച്ചന്തയ്ക്ക് തുടക്കമായി. കതിരൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പാനൂർ block panchayat vice president T T Ramla ഉദ്ഘാടനം ചെയ്തു. എ സംഗീത അധ്യക്ഷയായി.
നാടൻ ഉൽപ്പന്നങ്ങളും അതോടൊപ്പം നമ്മുടെ കുടുംബശ്രീയിലെ സുഹൃത്തുക്കളെ അവിടെ കൈവിരുതാൽ ഉണ്ടാക്കിയ പലഹാരങ്ങളും തുണിത്തരങ്ങളും മാക്സി, അങ്ങനെ എന്താ പറയാ, ഒട്ടുമിക്ക സാധനങ്ങളും ഓണത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതെല്ലാം വാങ്ങിച്ചെടുത്ത് ഇവർക്കൊരു കച്ചവടം ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം.
ടി കെ ഷാജി, ഭാസ്കരൻ കൂരാറത്ത്, കൃഷി അസിസ്റ്റന്റുമാരായ എ ആദിത്യ, സയോണ കൃഷ്ണൻ എന്നിവർ സംബന്ധിച്ചു. പുന്യം ചിപ്സ്, കതിരൂർ സി ഡി എസ് കുടുംബശ്രീ അച്ചാറുകൾ, പലതരം നാടൻ പച്ചക്കറികൾ, ശർക്കര ഉപ്പേരി, പഴം നുറുക്ക്, നാടൻ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പായസപ്പരിപ്പുകൾ, മോരുകൾ, ഡ്രസ്സുകൾ, സോപ്പുകൾ, ഫുഡ് ഐറ്റംസ്, വീതേരം പായസം, പൂച്ചെടികൾ എന്നിവയും മേളയിലുണ്ട്. പതിമൂന്ന് വരെയാണ് ഓണച്ചന്ത പ്രവർത്തിക്കുക. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.